ഒത്തുപിടിച്ചാൽ മലയും പോരും എന്ന പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കുന്നതായിരുന്നു ഗുരുവായൂരിലെ വിവാഹ തിരക്ക് നിയന്ത്രണം. ദേവസ്വവും നഗരസഭയും പോലീസും ഒന്നിച്ചതോടെ ആയിരം വിവാഹം വേണമെങ്കിലും നടത്താം എന്നതായിരുന്നു സ്ഥിതി.
സാധാരണ ദിവസങ്ങളിൽ വിവാഹങ്ങളുടെ എണ്ണം നൂറെത്തുമ്പോഴേക്കും ക്ഷേത്രനഗരി ഉച്ചവരെ ഗതാഗതക്കുരുക്കിൽ അമരുമായിരുന്നു. പാർക്കിംഗ് ഗ്രൗണ്ടുകൾ നിറയുന്നതോടെ വാഹനങ്ങൾ റോഡരികിൽ നിർത്തിയിടും. ഇതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകും. ക്ഷേത്രനടയിൽ തൊട്ടുരുമ്മിയല്ലാതെ നടക്കാൻ കഴിയില്ല. എന്നാൽ ഇതെല്ലാം പഴങ്കഥയാക്കിയാണ് ഇന്ന് മുന്നൂറ്റി മുപ്പത്തിനാല് വിവാഹങ്ങൾ നടന്നത്. ക്ഷേത്രനഗരിയിൽ യാതൊരു ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടില്ല. ഓരോ വിവാഹ സംഘങ്ങളും താലികെട്ട് കഴിഞ്ഞ് മടങ്ങിയാൽ റോഡുകൾ ഒഴിഞ്ഞുകിടക്കുമായിരുന്നു. വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ കൂടുതൽ സ്ഥലം അനുവദിച്ചു. ചെറുവാഹനം പോലും റോഡരികിൽ നിർത്തിയിട്ടില്ല. ക്ഷേത്രനടയിൽ ശാസ്ത്രീയമായ ക്രമീകരണം ഏർപ്പെടുത്തിയതോടെ താലികെട്ട് കഴിഞ്ഞവർ സന്തോഷത്തോടെയാണ് മടങ്ങിയത്. ദർശനത്തിനും ആർക്കും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടില്ല. സാധാരണ മണിക്കൂറുകൾ വരി നിൽക്കേണ്ടി വരുന്നവർ ഇന്ന് മിനിറ്റുകൾക്കുള്ളിൽ ദർശനം പൂർത്തിയാക്കി മടങ്ങി. ദർശനത്തിന് വരി നിൽക്കുന്ന ഭക്തരെ കൊടിമരം വഴി നേരെ നാലമ്പലത്തിലേക്ക് കടത്തിവിട്ടു. ക്ഷേത്രത്തിന് പുറത്ത് കിഴക്കേ നടയിൽ വിവാഹ മണ്ഡപങ്ങൾക്ക് സമീപം അടച്ചിട്ടു. ദീപസ്തംഭത്തിന് മുന്നിൽ നിന്ന് തൊഴാനുള്ളവരെ പ്രധാന വരിപ്പന്തലിലൂടെ കയറ്റിവിട്ടു. അവധി ദിവസമായിരുന്നിട്ടും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ കെ പി വിനയൻ പുലർച്ചെ മൂന്നരയ്ക്ക് തന്നെ ക്ഷേത്രനടയിലെത്തി കാര്യങ്ങൾ നിയന്ത്രിച്ചു. Devaswom chairman doctor V K Vijayan, ഭരണസമിതി അംഗം C Manoj, A C P T P Sinoj എന്നിവരും തിരക്ക് നിയന്ത്രിക്കാനുണ്ടായിരുന്നു. താലികെട്ട് കഴിഞ്ഞവർക്ക് വിവാഹ രജിസ്ട്രേഷനും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടില്ല. നൂറ്റമ്പത് വിവാഹങ്ങൾ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് പോലും ഇല്ലാതെയാണ് വിവാഹമാമാങ്കം പര്യവസാനിച്ചത്. രാവിലെ പതിനൊന്നേ മുപ്പതാകുമ്പോഴേക്കും വിവാഹത്തിരക്ക് അവസാനിച്ചിരുന്നു. കൃത്യമായ മുന്നൊരുക്കങ്ങളും വിവിധ വകുപ്പുകളുടെ ഏകോപനവും ഗുരുപവനപുരിക്ക് ചരിത്രമുഹൂർത്തം തന്നെയാണ് സമ്മാനിച്ചത്. തിരക്ക് എങ്ങനെ നിയന്ത്രിക്കാം എന്നതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ഈ റെക്കോർഡ് മുഹൂർത്തം. C C T V news, Guruvayur.